ഈ ബിസിനസ്സിൽ വന്നിട്ട് ഒരു വർഷം 1.5 വർഷത്തോളമായി. ആദ്യം തന്നെ ഈ ബിസിനസ് വന്ന് പറഞ്ഞ സമയത്ത് ഇന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാനും ഇതൊരു തട്ടിപ്പാണെന്ന് വിചാരിച്ചിട്ട് വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷെ പിന്നീട് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് കൊടുത്തയച്ചതായിരുന്നു. അദ്ദേഹം അവിടുന്ന് ഒരു 15 മണിക്കൂറോളം നിന്ന് ചെയ്യുന്ന ജോലി കാലിൽ നീര് വന്ന് അത് യൂസ് ചെയ്ത ശേഷം അതിന്റെ വ്യത്യാസം കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. കാരണം നമ്മൾ ഇന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. കാരണം ഇതൊക്കെ പലരും എങ്ങനെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇതിന് മാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു മൈൻഡ് എനിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇവർ പറഞ്ഞിട്ടും വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഹസ്ബൻഡിന് ഈ പ്രൊഡക്റ്റ് കൊടുത്തതിന് ശേഷം എനിക്കിവിടെ 2 പേർക്ക് ഞാൻ പ്രൊഡക്റ്റ് കൊടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവര് പ്രൊഡക്റ്റ് കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് പിന്നീട് റിസൾട്ട് വരാൻ തുടങ്ങി. പിന്നീടാണ് ഞാനിത് യൂസ് ചെയ്തത്. ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഇന്ന് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, പല കമ്പനികളും പല ഇതുണ്ടാവും, പക്ഷെ നമ്മൾ സത്യസന്ധതയോട് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ബിസിനസ്സാണ് EBiotorium എന്നുള്ളത്. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് ഇന്ന് ജീവിതത്തിൽ നമുക്കറിയാം, ഇന്നത്തെ ഓരോ ജീവിത ശൈലികൾ ഒരുപാട് ആളുകൾ പണമുള്ളവർ അവരുടെ പണം ഉപയോഗിച്ചിട്ട് പല മേഖലകളിൽ വിവാഹ ഫംഗ്ഷൻ ആയിക്കോട്ടെ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ അവരൊക്കെ പണം മുടക്കുന്ന സമയത്ത് സാധാരണക്കാരായ ആളുകളും ചിന്തിക്കും നമ്മൾ അതുപോലെ എത്താൻ കഴിയില്ലല്ലോ എന്ന്. ഏതൊരാൾക്കും ബിസിനസ്സിൽ വിജയിക്കണം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് സത്യസന്ധതയോട് കൂടെ ചെയ്യാം.